ഹലോ ഗൈസ്, നോമ്പല്ലല്ലേ, നമുക്കൊരു അട്ടിപ്പത്തിരി ഉണ്ടാക്കിയില്ല. അതിനാദ്യം ആവശ്യം ബിരിയാണി അരി വേണം. 2 കപ്പ് ബിരിയാണി അരി വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞളും മുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ലെമണും കൂടെ സ്ക്വീസ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. വേറൊരു പാനിലേക്ക് ഉള്ളി ചെറുതായി മുറിച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് പച്ചമുളകും ജിഞ്ചർ ഗാർലിക്കും കൂടി ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ചെറുതായി ഇട്ടിട്ട് പിന്നെ കുരുമുളകും ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ ഇതുപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇട റെഡിയായി. ഇനി നമുക്ക് നേരത്തെ പുതിർത്തി വെച്ച അരി നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിൽ മിക്സീന്റെ ജാറിലേക്ക് അരി ഇടുക. പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു 4-5 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ഗീ പുരട്ടിയിട്ട് ഈ മാവ് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളെ ഫില്ലിങ്സ് ഇതുപോലെ വെക്കുക. പിന്നെ ഇതുപോലെ മാവ് ഒഴിക്കുക, ഫില്ലിങ്സ് ഇതുപോലെ വെക്കുക. അങ്ങനെ ഈ സ്റ്റെപ്പ് 3-4 പ്രാവശ്യം നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് വേവുന്നവരെ നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതുപോലെ മല്ലിച്ചപ്പും കൂടെ വെച്ചിട്ടുണ്ട്. അട്ടിപ്പത്തിരിയുടെ റെഡിയായി. അത്രയുള്ള. Tata, bye bye, see.